C P I M Kokkothamangalam local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചു.
നമ്മുടെ എല്ലാം കണക്ക് കൂട്ടലുകളാകെ തെറ്റിച്ചുകൊണ്ട് പാർട്ടിയടക്കം കരുതിയത് ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഒൻപത് മണിക്ക് വി എസിന്റെ വീട്ടിലെത്തിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ പാർട്ടി ഓഫീസിൽ പൊതുദർശനം, റിക്രിയേഷൻ ഗ്രൗണ്ടിൽ. അതിനുശേഷം മൂന്ന് മണിക്ക് വി എസിനെ നമ്മൾ വലിയ ചുടുകാട്ടിൽ അടക്കം ചെയ്യുമെന്നാണ് തീരുമാനിച്ചത്. എല്ലാ പ്രതീക്ഷകളും തെറ്റിക്കൊണ്ട് ഒഴുകിയെത്തിയ ജനസഞ്ചയം, ആ ജനസഞ്ചയത്തിൽ ഒന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കപ്പെട്ടപ്പോൾ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി. ഇരുപത്തിരണ്ടെന്നുള്ളത് ഇരുപത്തി മൂന്നാം തീയതിയാണ് രാവിലെ സഖാവിനെ ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിഞ്ഞത്. ആ തലത്തിലേക്ക് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വിലാപയാത്രയാണ്.
സി പി എം കൊക്കോതമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വി എസ് അനുസ്മരണം സംഘടിപ്പിച്ചത്. വാരനാട് സർവീസ് സഹകരണ ബാങ്കിന് സമീപം നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ കഞ്ഞിക്കുഴി ഏരിയ സെന്റർ അംഗം A K Prasannan, C P I നേതാവ് വി എൻ ആനന്ദരാജ്, കോൺഗ്രസ് നേതാവ് മാത്യു കൊല്ലേലി, ബി ജെ പി നേതാവ് വെള്ളിയാകുളം പരമേശ്വരൻ, കേരള കോൺഗ്രസ് എം നേതാവ് തോമസ് വടക്കേക്കരി തുടങ്ങിയവർ സംസാരിച്ചു.
ഇടപെടുക മാത്രമല്ല, ആ സ്ഥലത്ത് പോയി കാര്യങ്ങൾ അന്വേഷിച്ച് തിരക്കി അതിൽ ഇടപെടുന്നൊരു സഖാവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റെല്ലാ ജനവിഭാഗങ്ങളും ആ സഖാവിനെ കാണുന്നതിനായിട്ട് നമ്മൾ കണ്ട കാഴ്ച. അതായത് നമുക്കറിയാം, ലൈവായിട്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ നമുക്കങ്ങനെ അതിരിക്കാം. ഇതാണ് ഈ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് ആറ് വർഷക്കാലം സഖാവ് ഒരു വീടിനുള്ളിൽ തന്നെ ഒരു ബന്ധവുമില്ലാതെ, മറ്റാർക്കും പുറംലോകവുമായിട്ട് ബന്ധമില്ലാതെ, കാണാൻ സാധിക്കാതെ വിശ്രമ ജീവിതം, സഖാവിന്റെ ആരോഗ്യപരമായ കാര്യങ്ങൾ കൊണ്ടാണെങ്കിൽ കൂടി അങ്ങനെ കഴിഞ്ഞൊരു സഖാവാണ്. ആ സഖാവിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ ജനം ആരും ആഹ്വാനം ചെയ്തിട്ടൊന്നുമല്ല, ജനം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വഴിയോരങ്ങളിൽ തടിച്ചുകൂടിക്കൊണ്ട് അതത്രയും നിയന്ത്രിച്ചുകൊണ്ട് മാത്രമാണ് ആ സമയത്തെങ്കിലും ആ സംസ്കാര ചടങ്ങ് നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.